ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Ajidini ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു പായ്ക്കിട്ടിരിക്കുക തലയിൽ, കണ്ടോ? ഇത് എന്തെന്ന് നിങ്ങൾക്കറിയണോ, എന്തൊക്കെ ചേർത്തെന്നുള്ള കാര്യം? തലേന്ന് രാത്രിയിൽ രണ്ട് സ്പൂൺ ഉലുവയും രണ്ട് സ്പൂൺ കരിഞ്ജീരകവും കൂടെ നമ്മൾ വെള്ളത്തിൽ ഊര വെക്കണം, വെള്ളത്തിൽ തലേന്നിട്ട് വെക്കണം. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഒരു തണ്ട് അലോവേരയും പത്ത് കതിര് കറിവേപ്പിലയും ഈ കരിഞ്ജീരകവും ഉലുവയും നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലേ, ആ കഞ്ഞിവെള്ളം കൂടെ മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ച് അത് തലയിലിട്ടിരിക്കുക. മുടി കൊഴിയാതിരിക്കാനും മുടി നല്ലതായിട്ട് വളരുന്നതിനും ഇത് നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കമൻറ്റ് ഇടണം. അപ്പം ഞാനിട്ട തലയിലിട്ടിരിക്കുന്ന നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് ഉടനെ വരാം.